ഹലോ ഗേയ്സ്, നമസ്കാരം. K-town Frames ഇന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും ഞാൻ സ്വാഗതം ചെയ്യുകയാണ്.
സെന്റ് റോക്കീസ് നൃത്ത കലാഭവൻ ചവിട്ടുനാടക ട്രൂപ്പിനൊപ്പമാണ് ഞാനിപ്പോൾ ഇവിടെ ഉള്ളത്. പുതിയ തലമുറക്കാരിലൂടെ ഈ കലാരൂപത്തെ മുന്നോട്ട് നയിക്കുന്നത് അലക്സ് താളൂപ്പാടമാണ്.
അന്യം നിന്ന് പോകുന്ന ഒരുപാട് കലാരൂപങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ ന്യൂജൻ എന്ന് പറയുന്ന ഇവരാണ് ഇപ്പോൾ അത് മുന്നിലേക്ക് വഴി വെട്ടി തെളിച്ച് പുതിയതായിട്ട് മുന്നോട്ട് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് ഏഹ്, എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പൊ നമ്മുടെ ഇവരുടെ ചവിട്ട് നാടകം നമുക്ക് ഇന്ന് ഈ വീഡിയോയിലൂടെ നിങ്ങളെ എല്ലാവരെയും ഞാൻ കാണിക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കാണാത്ത ആളുകൾക്ക് ഇതൊരു പുതിയൊരു അനുഭവമായി മാറും എന്ന് ഞാൻ തീർച്ചയായും വിശ്വസിക്കുന്നു. നമ്മൾക്ക് ഇവരെ അഭിനന്ദിക്കാം. ഇവരെ പ്രോഗ്രാം നമുക്ക് കാണാം.
ഈ നീരുറവിക്കരികിലെ സാധാരണ കുഴിമാടത്തിൽ ആരുടെ മൃതദേഹമാണാവോ ഈ പാതിരാത്രി അടക്കാൻ പോകുന്നത്?
ആർക്കറിയാം, സാധാരണ ജോലിക്കാരൻ്റെത് വല്ലതുമായിരിക്കും. അല്ലെങ്കിൽ പിന്നെ സൈനിക ബഹുമതികളോടെയല്ലേ അടക്കം ചെയ്യാറുള്ളൂ. ഇതിപ്പോ
നീ പറഞ്ഞത് ശരിയാണ്. പക്ഷേ ആരാണെന്നറിയാൻ നമുക്കൊരു വഴിയുണ്ട്.
എന്തുവഴി?
കല്ലറയിൽ പേരെഴുതി വെക്കുമല്ലോ.
ശരിയാണ്. ദേ അവർ വരുന്നുണ്ട്. മിണ്ടല്ലേ, നമുക്കങ്ങോട്ട് മാറി നിൽക്കാം.
അത് അതാരാണ്?
അറിയില്ലേ, സാർ ഹഡ്സൺലോ?
കർക്കശക്കാരനായ ആ ബ്രിട്ടീഷ് സൈന്യാധിപനോ?
അതെ, മിണ്ടല്ലേ, അയാൾ അവരോട് ഉച്ചത്തിൽ സംസാരിക്കുന്നുണ്ട്.
ഏയ്, ശവപ്പെട്ടി കുഴിയിലേക്ക് ഇറക്കാൻ വരട്ടെ. വേറൊരു പെട്ടി കൊണ്ടുവരൂ.
ശവമടക്കിയ പെട്ടി രണ്ടാമത്തെ പെട്ടിക്കുള്ളിലാക്കണം. ഒരിക്കലും തുറക്കാനാവാത്ത വിധം ആണിയടിക്കൂ. ദേ ഇങ്ങനെ തെറ്റാതടിച്ചു കേട്ടു. മരണത്തിന്റെ ഇരുളിലും ഒരു നൂൽവിടവിന്റെ വെളിച്ചം കിട്ടിയാ മതി, അവൻ രക്ഷപ്പെടും. അത്രയ്ക്ക് വീരനാ ഈ ശവപ്പെട്ടിക്കുള്ളിൽ. നമ്മളെയെല്ലാം നിസാരന്മാരാക്കി അവന്റെ കാരിരുമ്പിന്റെ ധൈര്യം, അവനോടുള്ള വെറുപ്പ് കെടാക്കനലായി എരിഞ്ഞതുകൊണ്ടല്ലേ അഞ്ചര വർഷക്കാലം ഇവനെ ഈ ദ്വീപിലിട്ട് ആരും അറിയാതെ നരകിപ്പിച്ച് നരകിപ്പിച്ച് നരകിപ്പിച്ച്. ഏയ്, എന്താണ് എന്താണിത്?
ക്ഷമിക്കണം സൈന്യാധിപ, കല്ലറയ്ക്ക് മുകളിൽ വയ്ക്കാനുള്ള ഫലകമാണ്.
എന്താണ് എന്താണതിൽ എഴുതിയിരിക്കുന്നത്? നാം കാണട്ടെ. ആര് പറഞ്ഞു? ആര് പറഞ്ഞു ഇവന്റെ പേരെഴുതാൻ? ഇവന്റെ പേര് കേൾക്കുന്നത് പോലും നമ്മുടെ രാജ്യത്തിന് പേടി സ്വപ്നമായിരുന്നു. അറിയാമോ? അറിയാമോ? എന്നിട്ടാ
ക്ഷമിക്കണം സൈന്യാധിപ, മറ്റൊരു ഫലകത്തിൽ എഴുതാം. എന്താണ് എന്താണ് എഴുതേണ്ടതെന്ന് പറഞ്ഞാലും.
എന്താണ് എഴുതേണ്ടത്? എന്താണ്? ആ, ഇവിടെ വിശ്രമിക്കുന്നു, ഇവിടെ വിശ്രമിക്കുന്നു. അത്രമാത്രം മതി. അത് മാത്രം എഴുതിയാ മതി.
ഇവിടെ വിശ്രമിക്കുന്നു. ആരെന്നെഴുതിയിട്ടില്ല.
അതിനുത്തരം എറിഞ്ഞു കളഞ്ഞ ആ ഫലകത്തിലുണ്ടാവും.
ഈ ഇരുട്ടിൽ നിന്ന് നമുക്ക് തപ്പിയെടുത്താലോ?
നെപ്പോളിയൻ ബോണപ്പാർട്ട്.
Napoleon Bonaparte, Napoleon Bonaparte, Napoleon Bonaparte.
കാറ്റും കോളും നിറഞ്ഞ മെഡിറ്ററേനിയൻ സമുദ്രത്തിലെ കോഴ്സിക്ക ദ്വീപിൽ നിന്നും ഒരിക്കൽ യൂറോപ്പിനെ അമ്പരപ്പിച്ച യോദ്ധാവിന്റെ ഉന്നതമായ ആഗ്രഹങ്ങളുടെയും മഹത്തായ വിജയങ്ങളുടെയും കഥ. ഭൂമിയിൽ പിറന്ന ഒരു അസാധാരണ ജന്മത്തിന്റെ പോരാട്ടത്തിന്റെ കഥ. നെപ്പോളിയൻ ബോണപ്പാർട്ട്. നാടകരചന സാബു പുളിക്കത്തറ, സംവിധാനം അലക്സ് താളൂപ്പാടത്ത്, അവതരണം സെന്റ് റോക്കീസ് നൃത്ത കലാഭവൻ പള്ളിപ്പുറം. പാർട്ട്.
പാരിൽ പ്രസിദ്ധി കേട്ട വീരയോദ്ധാവ്, പാരിൽ പ്രസിദ്ധി കേട്ട വീരയോദ്ധാവ്, ഫ്രാൻസൈ ചക്രവർത്തി നെപ്പോളിയൻ ചരിതം, ഫ്രാൻസൈ ചക്രവർത്തി നെപ്പോളിയൻ ചരിതം, ആടിടാൻ സഭൈ തന്നിൽ വന്നിതാ ബാലர்கள், ആടിടാൻ സഭൈ തന്നിൽ വന്നിതാ ബാലர்கள், ആടിടാൻ സഭൈ തന്നിൽ വന്നിതാ ബാലர்கள், ആടിടാൻ സഭൈ തന്നിൽ വന്നിതാ ബാലர்கள். ഉന്നതമായ ലക്ഷ്യം ഉറച്ച മനസ്സാൽ, ഉന്നതമായ ലക്ഷ്യം ഉറച്ച മനസ്സാൽ, കോർസിക്ക ദ്വീപിൽ നിന്നും ഫ്രാൻസിൽ വന്ന വീരർ, ദ്വീപിൽ നിന്നും ഫ്രാൻസിൽ വന്ന വീരൻ. സൈനിക വിദ്യകൾ അഭ്യസിച്ചുന്നതനായി. സൈനിക വിദ്യകൾ അഭ്യസിച്ചുന്നതനായി. സൈനിക വിദ്യകൾ അഭ്യസിച്ചുന്നതനായി. സൈനിക വിദ്യകൾ അഭ്യസിച്ചുന്നതനായി. അവസരം നഷ്ടമാക്കാതെ മുന്നേറിപ്പോരിൽ. അവസരം നഷ്ടമാക്കാതെ മുന്നേറി പോരിൽ. യൂറോപ്യൻ വൻകര വിറപ്പിച്ച യുദ്ധവീരൻ. യൂറോപ്യൻ വൻകര വിറപ്പിച്ച യുദ്ധവീരൻ. അസാധ്യമെന്ന വാക്കിനന്തകനായി മാറി. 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 അസാധ്യമെന്ന വാക്കിനന്തകനായി മാറി.
ഹിംസയിലൂടെ അടിച്ചേൽപ്പിക്കപ്പെടുന്ന വിപ്ലവങ്ങളിൽ പലതും ലക്ഷ്യം പിഴച്ചു എന്നത് ചരിത്ര സത്യം. ഫ്രഞ്ച് വിപ്ലവത്തിന്റെ ദുർഗതി അതിനുള്ള ഉദാഹരണം. രാഷ്ട്രവും ജനതയും അരാജകത്വത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുന്ന കാലം. നാഷണൽ കൺവെൻഷൻ പിരിച്ചുവിടുകയും അഞ്ച് ഡയറക്ടർമാരടങ്ങുന്ന ഡയറക്ടറിയിലേക്ക് അധികാരം ചുരുക്കപ്പെടുകയും ചെയ്യുന്നു. ഇതിനെതിരെ രാജ്യത്തെ ഒരു വിഭാഗം വാളും തോക്കുമായി തെരുവിലേക്കിറങ്ങി പ്രതിഷേധിക്കുന്നു. അങ്ങനെ ഫ്രാൻസിൽ വീണ്ടും സായുധ കലാപം അരങ്ങേറുന്നു. ഈ സമയത്ത് അഞ്ച് ഡയറക്ടർമാരടങ്ങുന്ന ഫ്രാൻസിലെ ജനപ്രതിനിധി സഭ തുടർന്നു കാണുക.
പഞ്ചാബോ ജാഗ്രതയിലാഴി അലങ്കരിക്കും. പഞ്ചാബോ ജാഗ്രതയിലാഴി അലങ്കരിക്കും. പഞ്ചാബോ ജാഗ്രതയിലാഴി അലങ്കരിക്കും. പഞ്ചാബോ ജാഗ്രതയിലാഴി അലങ്കരിക്കും.
രാജ്യത്തിൻ ഭരണം കൈയാളും വീരർ ഞങ്ങൾ. ഫ്രഞ്ച് രാജ്യത്തിൻ ഭരണം കൈയാളും വീരർ ഞങ്ങൾ. അഞ്ചു പേർ പാലകരായി മണ്ണിലെങ്ങും വിളങ്ങും. അഞ്ചു പേർ പാലകരായി മണ്ണിലെങ്ങും വിളങ്ങും. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. താം ചെയ്തത്താം തകതകത തകതകത താം തിമൃതത്തരികടതം തിമൃതത്തരികടതം തകിന്തകത്തം. ബൂർബൻ നൂകത്തിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുത്ത്. ബൂർബൻ നൂകത്തിൽ നിന്നും രാജ്യത്തെ വീണ്ടെടുത്ത്. സ്വേച്ഛാധിപത്യം തകർത്തെറിഞ്ഞ മുന്നേറ്റമൊന്നായി. സ്വേച്ഛാധിപത്യം തകർത്തെറിഞ്ഞ മുന്നേറ്റമൊന്നായി. ഗില്ലറ്റിനായുധത്താൽ അഹിതർ തൻ ശിരസറുക്കും. ഗില്ലറ്റിനായുധത്താൽ അഹിതർ തൻ ശിരസറക്കും. വിപ്ലവ നേതാക്കളെ ഭ്രഷ്ടരാക്കിയോ ഞങ്ങൾ. വിപ്ലവ നേതാക്കളെ ഭ്രഷ്ടരാക്കിയോ ഞങ്ങൾ. പഞ്ചാബു ജാഗ്രതയിലാഴി അലങ്കരിക്കും. പഞ്ചാബു ജാഗ്രതയിൽ ആഴി അലങ്കരിക്കും. ഫ്രഞ്ച് രാജ്യത്തിൻ ഭരണം കൈയാളും വീരർ ഞങ്ങൾ. ഫ്രഞ്ചു രാജ്യത്തിൻ ഭരണം കൈയാളും വീരർ ഞങ്ങൾ. അഞ്ചു പേർ പാലകരെ മണ്ണിലെങ്കും വിളങ്ങും. അഞ്ചു പേർ പാലകരെ മണ്ണിലെങ്ങും വിളങ്ങും. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. അഞ്ചതിയായി ജ്വലിക്കും ശത്രുവിൻ മുന്നിലൊന്നായി. താം ചെയ്തത്താം തകതക തകതക താം തിമൃതത്തരികടതം തിമൃതത്തരികടതം തകിന്തകത്തം.
വരവായി ദൂതനിതാ സഭ തന്നിൽ.
വരവായി ദൂതനിതാ സഭ തന്നിൽ.
വരവായി ദൂതനിതാ സഭ തന്നിൽ.
വരവായി ദൂതനിതാ സഭ തന്നിൽ.
ഫ്രഞ്ച് സൈന്യത്തിന്റെ സന്ദേശമായി മുന്നിൽ.
ഫ്രഞ്ചു സൈന്യത്തിന്റെ സന്ദേശമായി മുന്നിൽ.
ഫ്രഞ്ചു സൈന്യത്തിന്റെ സന്ദേശമായി മുന്നിൽ.
ഫ്രഞ്ചു സൈന്യത്തിന്റെ സന്ദേശമായി.
അധികാരം കൈയാളും ശ്രേഷ്ഠർ അഞ്ചും.
അധികാരം കൈയാളും ശ്രേഷ്ഠ അഞ്ചും.
അറിയുവാൻ സൈന്യത്തിൻ സന്ദേശമായി മുന്നിൽ.
അറിയുവാൻ സൈന്യത്തിൽ സന്ദേശമായി മുന്നിൽ.
അറിയുവാൻ സൈന്യത്തിൻ സന്ദേശമായി മുന്നിൽ.
അറിയുവാൻ സൈന്യത്തിൻ സന്ദേശമായി.
അറിയുവാൻ സൈന്യത്തിൻ സന്ദേശമായി മുന്നിൽ.
അറിയുവാൻ സൈന്യത്തിൻ സന്ദേശമായി.
ഫ്രഞ്ച് റിപ്പബ്ലിക്കിന്റെ സമുന്നതനായ അധികാരികളെ വന്ദനം. സേവക, വാങ്ങിക്കൂ. എന്താണ് പുതുതായി അറിയിക്കാനുള്ളത്?
ആയുധങ്ങൾ കയ്യിലേന്തി, ആയുധങ്ങൾ കയ്യിലേന്തി വിപ്ലവയോദ്ധാക്കൾ നിരന്നിടുന്നു നാലു ദിക്കോ, നിരന്നിടുന്നു നാലു ദിക്കോ. കൂട്ടിനുണ്ട് അക്രമം, കൂട്ടിനുണ്ട് അക്രമം. രാജപക്ഷക്കാരും കൊള്ള ചെയ്തിടും നഗരം, കൊള്ള ചെയ്തിടും നഗരം. ഫ്രാൻസിൻ തെരുവോരം, ഫ്രാൻസിൻ തെരുവോരം നാൽപ്പതിനായിരം പേർ നിറഞ്ഞിടും കഠിന, പേർ നിറഞ്ഞിടും കഠിന. എതിരിടാൻ കഴിയാതെ, എതിരിടാൻ കഴിയാതെ അതിരിൽ ഒതുങ്ങിടുന്നു രാജ്യത്തിൻ സൈന്യമിപ്പോ, രാജ്യത്തിൻ സൈന്യമിപ്പോ. പ്രതിവിധി കണ്ടിടേണം കലാപത്തി കെടുത്തിടാനാ.
ഭടന്റെ കൈവാൾ അനീതിയുടെ ചെഞ്ചോരയിൽ മുങ്ങിത്താഴും മുമ്പ് റൂസോ എന്ന ചിന്തകന്റെ അമർത്തിപ്പിടിച്ചാൽ ഒടിഞ്ഞു പോകുമായിരുന്ന എഴുത്തുതൂവൽ കറുത്ത മഷിയിൽ മുങ്ങിയിരുന്നു. ഇല്ലായിരുന്നെങ്കിൽ വിപ്ലവം സ്വപ്നമാകുമായിരുന്നു.
പക്ഷേ ഹിംസയിലൂടെ നേടുന്ന വിപ്ലവം എന്തായാലും ലക്ഷ്യം പിഴയ്ക്കുമെന്ന് തീർച്ചയായിരുന്നില്ലേ ഡഗീർ?
അതെ, തുടർന്നു വന്ന ഭരണം നിരപരാധികളെ വേട്ടയാടുകയായിരുന്നു. വിപ്ലവ ഗവൺമെന്റിനെതിരെ ഉരിയാടുന്നവരെ തലയറുത്തു മാറ്റാൻ ഗില്ലറ്റിനിലേക്ക് വലിച്ചിഴച്ചു. അതെ, തങ്ങൾ എന്തു കാരണത്താലാണ് മരിക്കുന്നതെന്ന് പോലും അറിയാത്ത പതിനായിരത്തോളം മനുഷ്യർ.
പൊറുതിമുട്ടിയ ജനം വിപ്ലവ ഗവൺമെന്റിനെ പുറത്താക്കി. അധികാരം അഞ്ചു പേരടങ്ങുന്ന ഡയറക്ടറിയായ നമ്മിലേക്കെത്തി.
പക്ഷേ ജനത്തിന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ കഴിയാതെ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞാൽ?
യുദ്ധങ്ങൾ ചെയ്ത് പരിശീലിപ്പിച്ച ജനറൽമാരുടെ കീഴിലാണ് നാൽപ്പതിനായിരത്തോളം വരുന്ന സായുധധാരികൾ അഴിഞ്ഞാടുന്നത്. ഈ അരാജകത്വത്തെ തരണം ചെയ്യാൻ ഒരു രക്ഷകനും വരാനില്ല.
നമ്മളെ രക്ഷിക്കാൻ കഴിവുള്ള ഒരാളെ എനിക്കറിയാം, ഒരേ ഒരാളെ.
ആരാണത്?
ബോണോപാർട്ട്.
വേറിട്ട ജന്മം.
അതെ, വേറിട്ട ജന്മം. കാറ്റും കോളും നിറഞ്ഞ് മെഡിറ്ററേനിയൻ സമുദ്രദ്വീപിൽ പിറന്നവൻ, യുദ്ധഭൂമിയിൽ താരാട്ടുപാട്ട് കേട്ടുറങ്ങിയ കുഞ്ഞ് ഇപ്പോൾ യുദ്ധവീരൻ. ടൊലോണിൽ ബ്രിട്ടനെ തോൽപ്പിച്ച ഇരുപത്തിയാറ് വയസ്സുകാരൻ നെപ്പോളിയൻ ബോണോപാർട്ട്.